ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്നായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യാത്രയോ കാര്യങ്ങളൊന്നുമില്ല. ഇന്നെന്തായാലും നമുക്ക് ഫ്രീ ദിവസമാണ്, ട്രിപ്പില്ലാത്ത ദിവസമാണ്. അപ്പോൾ കുറച്ച് വർക്ക്ഷോപ്പിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്, അറ്റകുറ്റപ്പണികൾ അതൊക്കെ ഒന്ന് തീർക്കണം. പിന്നെ ഒന്ന് ഗ്രീസ് അടിക്കണം, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, അങ്ങനത്തെ ചിന്ന ചിന്ന വർക്കുകൾ. പിന്നെ ബാക്കി അവിടെ ചെന്നാൽ നോക്കാം നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് പോവാം. എന്തായാലും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, നമുക്കിന്നാ പോവാം. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ ബാക്കിലൊക്കെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. ചിലവർക്കുണ്ട്, നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ബാക്കിലെവിടെയെങ്കിലും കൊണ്ടുവന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാം. ഇല്ല, ഫ്രീ ആണ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോവാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്നാ പോവാം, കാരണം ഇനി യാത്രയ്ക്ക് വേണ്ടേ വീഡിയോ ഷൂട്ട് ചെയ്ത് വണ്ടി ഓടിക്കാൻ രണ്ടും കൂടി ഒപ്പം നടക്കൂല. അപ്പോൾ നമുക്ക് ബാക്കി ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, എന്തായാലും വണ്ടി എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തു. ഫോണിലെ വീഡിയോയിൽ ഡുവൽ മോഡ് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഈ വീഡിയോ എടുക്കുമ്പോൾ ഒപ്പം നമുക്ക് എടുക്കാം. നമ്മൾ അതിനകത്തുനിന്ന് ഇറങ്ങി പോന്നു. കുറച്ച് ബുദ്ധിമുട്ടി കാര്യമല്ലേ, അത് ചെറിയൊരു റോഡായതുകൊണ്ട് അവിടുന്ന് വണ്ടി റിവേഴ്സ് എടുത്ത് നേരെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. റിവേഴ്സ് എടുത്ത് ഇറങ്ങി പോയിരുന്നോണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ പോവാം. നിലമ്പൂർ ടൗൺ എപ്പോഴും ബ്ലോക്കാണ്. എന്തിനാണ് അല്ലെങ്കിൽ ഏതിനാണെന്നൊന്നുമില്ല. രാവിലെ 7 മണി 8 മണിയാകുമ്പോൾ തുടങ്ങും. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഉണ്ട്, അതാണ് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് കേട്ടോ. നിലമ്പൂർ ചായ അടിക്കാൻ വേണ്ടിയുള്ള മെയിൻ സ്പോട്ടാണത്.
അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. ഞാൻ അവരൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റ് ആക്കട്ടെ, അവരെ ആക്കിയിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിന്നുണ്ട് നമ്മളെ വണ്ടിൻ്റെ ഗ്രീസടി ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ എടുക്കല്. അവിടെ ഒന്ന് നോക്കണി, ഒരു ആയിരണി
ഹായ്.
കൈ കൊണ്ട് ആട്ടി ആയിരം. ആ കാണുന്ന ബസ് കണ്ടോ, നമുക്ക് അതിൻ്റെ അത്ര ബോഡി ഹൈറ്റില്ല. അതായത് ഗ്രൗണ്ടിൽ നിന്ന് ബോഡിമേക്കുള്ള ഹൈറ്റ് നമ്മളെ വണ്ടിക്ക് ഭയങ്കര കമ്മിയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് എന്തെങ്കിലും വർക്ക് എടുക്കണമെങ്കിൽ നമ്മൾ കാണുന്ന പോലെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അവിടെയാണ്.
ഇതാ ഇവിടെ, ഇത് ഇവിടെ നോക്കി കിട്ടും ഞങ്ങൾക്ക്.
ഇവിടുന്ന് എത്തൂലൊക്കെ ഞാൻ ഇത് ആ ഇത് വണ്ടി എടുത്ത് കൊടുക്കുമല്ലോ.
ഞങ്ങൾ പോയി. താത്താട്ടപ്പെട്ട ഷട്ടപ്പെട്ട ഞാൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കഴിച്ച് പെട്ടെന്ന് പോവാം. സാധാരണ കുട്ടിയേട്ടൻ നമ്മളെ വർക്കൊക്കെ എടുക്കുക, പക്ഷെ കുട്ടിയേട്ടൻ ലീവില്ലേ. നമ്മളെ പവർ സ്റ്റാറിങ്ങിൻ്റെ ഓയിൽ കമ്മിയുണ്ട്. അപ്പോൾ 130 റുപ്യേൻ്റെ ഓയിലൊക്കെ മേടിച്ചു.
അപ്പൊ അത് അടിക്കണ്ടാണെങ്കിൽ പിടിക്കും വേണം.
ഇതാ കൊണ്ട് കൊടുത്തു. ഈ ഒഴുക്കുന്നുണ്ട് കാണുന്നത്. ഇതാരാ അറിയോ? ആരാ? ബഷീർ പടി. എന്നെ കൊണ്ടുപോകാൻ വന്നാണല്ലേ ഇതൊക്കെ. എന്താണ് പോയിട്ട് പരിപാടി? എന്തിനു പെൻഡ്രൈവ്? നമ്മുടെ ഏകദേശം പരിപാടി കഴിഞ്ഞു. പക്ഷേ നമ്മളെ വണ്ടി ഞാൻ നെയിം ബോർഡ് സെറ്റ് ചെയ്യണം കരുതിയാണ്. അപ്പോൾ ഇന്ന് ഇലക്ട്രീഷ്യൻ ലീവാണ്. അപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ നിർത്തി പൊക്കോളാൻ പറഞ്ഞു, നാളെ രാവിലെ വന്നിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മളിവിടുന്ന് വീണ്ടും വണ്ടി അവിടെ ഗാരേജ് കൊണ്ടുപോയി തിരിച്ചവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇവിടെ നിർത്തിയിട്ട് പോവാണ്. നമുക്ക് ഇവിടെ നേരെ ഓഫീസിൽ പോകണം. നേരത്തെ കണ്ടില്ലേ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കുറച്ച് ദിവസം കണക്കും കാര്യങ്ങളും കൊടുക്കണ്ട. അപ്പോൾ അതൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്യണം. നോട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഞാനും മുബഷീറും നേരെ ഓഫീസിൽ പോവാം. കണക്കും പൈസയും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് എല്ലാം എടുത്തു. നേരെ ഓഫീസിൽ പോവാം, കണക്ക് കൊടുക്കുക, ബാക്കി പരിപാടികൾ നോക്കാം. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ടേ ഞങ്ങൾ ചെറിയ ഷോർട്ട് വഴിയാണ് പോണത്. ഇതാണ് നമ്മുടെ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഓഫീസിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നെയിം ബോർഡ് വെക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾക്ക് സ്റ്റിക്കർ മാറ്റി പിടിക്കണം. അതായത് ഇപ്പോൾ അതിനകത്തുള്ള സ്റ്റിക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, സാധാ ഇങ്ങനത്തെ സ്റ്റിക്കറാണ്. അപ്പോൾ ഇത് പറ്റില്ല. അപ്പോൾ നമുക്കിത് ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ, നേരെ നമ്മൾ ഇവിടുന്ന് വെളിയന്തോട് എന്ന സ്ഥലമുണ്ട്, അവിടേക്കാണ് സ്റ്റിക്കർ അടിക്കാൻ കൊണ്ടുപോണത്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ വണ്ടി എടുത്തു, നേരെ വെളിയന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. അപ്പോൾ ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. വണ്ടി ഓടിക്കലും വീഡിയോ എടുക്കലും രണ്ടും കൂടി എന്തായാലും ഒപ്പം നടക്കില്ല. അപ്പോൾ ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റിക്കർ എടുക്കണ ടീമിൻ്റെ തന്നെ ഒരു ഷെഡാണിത്. അപ്പോൾ ഇവിടെ വണ്ടി ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വിട്ട് അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വിളിച്ച് ഇവിടെ തിരുന്ന് വിളിക്കാൻ പറഞ്ഞു, വിളിക്കണം. ഇത് വേറെ എന്തോ ഒരു കാറ്ററിംഗ് പരിപാടിൻ്റെ എന്തോ ഒരു ഓഫീസ് എന്തോ ആണ്. അപ്പോൾ അവർ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വരാമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് ഒരാളെ, ഒരു പയ്യനെ ഇങ്ങോട്ട് വിടാം. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ അവിടെ പോയിട്ട് സ്റ്റിക്കർ ഏതാ മോഡലും ലെറ്ററും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ സാധാരണ നോർമൽ ടൈപ്പ് നെയിം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആൾക്കാർ വന്നു, അവർ സ്റ്റിക്കർ അടിക്കാനുള്ള അളവും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ ഞങ്ങൾ നേരെ അവരുടെ ഷോപ്പിലോട്ട് പോയി. ബാക്കി അവിടെ. അപ്പോൾ അങ്ങനെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്, കാരണം ഇതിന് അത്യാവശ്യം കുറച്ച് ലെങ്ത്തായി. അപ്പോൾ ബാക്കി നമുക്കൊരു ചാപ്റ്റർ 2 പോലെ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാണാം. എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടതിന് നന്ദി. സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ അടുത്ത വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ബൈ.